നമസ്കാരം, വെളിച്ചം ചാനലിലേക്ക് സ്വാഗതം. തുലാം രാശിക്ക് 5 ദിവസം അടുപ്പിച്ച് അത്യധികം ഗുണാധിക്യമുള്ള ദിവസങ്ങളുണ്ട്. അതിനെക്കുറിച്ചാണ് ഇതിൽ പറയുന്നത്. തുലാം രാശി എന്ന് പറയുമ്പോൾ ചിത്തിര അവസാന 2 പാദം, ചോതി വിശാഖം ആദ്യ 3 പാദം. തുലാം രാശിക്ക് 2025 നവംബർ 10, 11, 12, 13, 14 തീയതികളിൽ അത്യധികം ഗുണാധിക്യമുള്ള ദിവസങ്ങളാണ്. അതിൽ തന്നെ 10, 11, 12 തീയതികൾ, അതായത് നവംബർ 10, അതിൻ്റെ കറക്റ്റ് ടൈമിങ് പറയുകയാണെങ്കിൽ നവംബർ 10-ന് ഉച്ചയ്ക്ക് 1:03 PM മുതൽ നവംബർ 12-ന് വൈകിട്ട് 6:35 PM വരെ ഗജകേസരി യോഗം അവരുടെ കർമ്മഭാവത്തിൽ വരുന്നു. ശേഷം ചന്ദ്രൻ ചിങ്ങം രാശിയിലേക്ക് പോകുമ്പോൾ ഏകദേശം നവംബർ 14-ാം തീയതി രാത്രി വരെ അവർക്ക് വീണ്ടും ഭാഗ്യ അനുഭവങ്ങൾ തന്നെയാണ് ഉള്ളത്. അപ്പോൾ ഏകദേശം 5 വർക്കിംഗ് ഡേയ്സ് തുലാം രാശിക്ക് അടിപൊളി ദിവസങ്ങളായിട്ട് അനുഭവപ്പെടും. ഇവർക്ക് തന്നെ ഡിസംബർ 16 തൊട്ട് ജനുവരി 14 വരെ അത്യധികം ഗുണാധിക്യമുള്ള 30 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് വരുന്നുണ്ട്. അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്, ദയവായത് അത് കാണുക. അതായത് ധനുമാസം, അതായത് ശരിക്കും ഇപ്പോൾ തുലാമാസം ആയതേ ഉള്ളൂ, പക്ഷേ ഇതിനെയൊക്കെ കാട്ടിലും വളരെയധികം അത്യധികം ഗുണാധിക്യമുള്ള മാസമാണ് ധനുമാസം. അത് ഞാനിപ്പം വളരെ നേരത്തെ തന്നെ അതിൻ്റെ വീഡിയോ ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും തുലാം രാശിക്കാർക്ക് നേരത്തെ തന്നെ ആ ധനുമാസത്തെ വരവേൽക്കാൻ ഒരു സാവകാശം കൊടുക്കുക. നേരത്തെ തന്നെ ഞാൻ മുൻകൂട്ടി വീഡിയോ ചെയ്തതാണ്. അത് ദയവേത് അതും കാണാൻ ശ്രമിക്കുക. എന്തായാലും ഇവിടെ ഈ വീഡിയോയിൽ നവംബർ 10-ന് ഉച്ച മുതൽ നവംബർ 14 രാത്രി വരെയുള്ള ഫലങ്ങളാണ് പറയുന്നത്. അഞ്ച് ദിവസങ്ങളും അത്യധികം ഗുണാധിക്യമുള്ള ദിവസങ്ങളാണ്. പിന്നെ ഈ ജ്യോതിഷം പറയുന്നതിന് ഈ ദക്ഷിണ കൊടുക്കുന്ന ആചാരമുണ്ട്. അപ്പോൾ അത് സംഭവം ഈ പറയുന്ന പോലെ ഞങ്ങൾ പണമായിട്ടൊന്നും ഞങ്ങൾ ചോദിക്കുന്നില്ല. പകരം ദക്ഷിണ സബ്സ്ക്രിപ്ഷനായിട്ട് ഞങ്ങൾക്ക് തരണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഇത് ദയവായി ആദ്യമൊക്കെ കാണുന്നവർ ദയവായത് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുവഴി ഞങ്ങൾക്ക് ദക്ഷിണ തരിക. പിന്നെ നേരത്തെ സബ്സ്ക്രൈബ് ചെയ്തവർ ദയവ് ചെയ്ത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അതുപോലെ തന്നെ നിങ്ങളുടെ ജ്യോതിഷപരമായിട്ടുള്ള സംശയങ്ങൾക്ക് ഞങ്ങളുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. വാട്സാപ്പിൽ ദയവേത് ഫോൺ വിളിക്കരുത്. ഞങ്ങളുടെ വാട്സാപ്പ് നമ്പർ 9847291363. അപ്പോൾ ഇവിടെ ഈ ദിവസങ്ങളിൽ, ഈ 5 ദിവസങ്ങളിൽ, ആദ്യത്തെ 3 വർക്കിംഗ് ഡേയിൽ ഇവർക്ക് ഗജകേസരി യോഗമുണ്ട് കർമ്മഭാവത്തിൽ. എന്ന് പറയുമ്പോൾ തൊഴിൽ രംഗം അത്യധികം പുഷ്ടിപ്പെടും. നിങ്ങൾ ഏത് തൊഴിൽ ചെയ്യുന്ന ആളോ ആയിക്കോട്ടെ, തീർച്ചയായിട്ടും നല്ല രീതിയിൽ തൊഴിൽ രംഗത്ത് അത്യാവശ്യം നല്ല തിരക്ക് പിടിച്ച ഒരു അവസ്ഥയായിരിക്കും നിങ്ങളുടെ തൊഴിൽ രംഗത്തുണ്ടാവുക. അനവധി അവസരങ്ങൾ തുറന്നു കിട്ടുന്ന ദിനങ്ങളാണ് ആദ്യത്തെ 3 ദിവസം. തീർച്ചയായിട്ടും ചിങ്ങം രാശിയിലേക്ക് ചന്ദ്രൻ വരുമ്പോൾ അവിടെയും നിങ്ങൾക്ക് നേട്ടങ്ങളുടെ ദിവസങ്ങളാണ്. ചന്ദ്രൻ 11-ാം ഭാവത്തിലെ ലാഭസ്ഥാനത്താണ് ചിങ്ങം രാശിയിൽ നിൽക്കുമ്പോൾ ഉണ്ടാവുക. അപ്പോൾ തീർച്ചയായിട്ടും അതുപോലെ തന്നെ ഈ ആദ്യത്തെ 3 ദിവസം 10, 11, 12 തീയതികളിൽ ചന്ദ്രൻ കർക്കിടകം രാശിയിൽ നിൽക്കുമ്പോൾ ഒരു വലിയ പ്രത്യേകതയുണ്ട്. ഈ വ്യാഴമായിട്ട് ചേരുമ്പോഴാണ് ഈ ഗജകേസരി യോഗം എന്ന് പറയുന്നത്. മറ്റ് പല രീതിയിലും വരും. എന്നാൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഗജകേസരി യോഗത്തിൻ്റെ വേർഷൻ ഇതാണ്. ചന്ദ്രനും വ്യാഴവും കൂടെ ഒരുമിച്ച് വരുന്നു. അതിൽ തന്നെയും 2 പ്രത്യേകതകളുണ്ട്. ഒന്ന്, ചന്ദ്രൻ്റെ സ്വക്ഷേത്രമാണ് കർക്കിടകം. ഓക്കെ, അതുകൂടാതെ വ്യാഴത്തിൻ്റെ ഉച്ച രാശിയാണ് കർക്കിടകം. അപ്പോൾ മറ്റേതൊരു രാശിയിലും ചന്ദ്രനും വ്യാഴവും കൂടി വരുന്നതിനൊക്കെ കാട്ടിലും വളരെയധികം അത്ഭുതകരമായ നേട്ടങ്ങൾ നിങ്ങൾക്ക് തൊഴിൽ രംഗത്ത് പ്രതീക്ഷിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്കറിയാം, ശനി നേരത്തെ തന്നെ അനുകൂലമാണ്. അപ്പോൾ ഏത് കാര്യത്തിനും ഈ ദിവസങ്ങളിൽ ഏത് കാര്യത്തിനും നിങ്ങൾ ഇറങ്ങി പുറപ്പെട്ടാലും അതിനൊരു വിജയസാധ്യത നിലനിൽക്കും. സർവകാര്യ വിജയം, അതാണ് ഞങ്ങൾ പറയുന്നത്. ശനിയുടെ അനുകൂലമായ ഭാവം കൊണ്ട് 6-ാം ഭാവത്തിൽ മീനം രാശിയിൽ ശുക്രൻ്റെ ഉച്ചരാശിയായ മീനം രാശിയിൽ ശനി നിൽക്കുന്നു. ശനിയും ശുക്രനും മിത്രഗ്രഹങ്ങളാണ്, അറിയാമല്ലോ.
അപ്പോൾ അവിടെ ആറാം ഭാവത്തിൽ നിങ്ങളുടെ ആറാം ഭാവത്തിൽ ശനി അനുകൂലമായിട്ട് നിൽക്കുമ്പോൾ ആറാം ഭാവം സൂചിപ്പിക്കുന്ന ശത്രു, രോഗം, കടം തുടങ്ങിയ കാര്യങ്ങളാണ്. അപ്പോൾ ആ മേഖലയിലെല്ലാം, അതായത് നിങ്ങളുടെ ശത്രുക്കളൊക്കെ നിങ്ങളോട് കൂട്ടുകൂടാൻ വരും. കാരണം എന്ന് പറഞ്ഞാൽ നിങ്ങളോട് മത്സരിച്ചിട്ട് കാര്യമൊന്നുമില്ല. നിങ്ങൾക്ക് ഈ പറഞ്ഞ സർവകാര്യ വിജയം നേടുന്ന ആളിൻ്റെ ശത്രുത പിടിച്ചു പറ്റുന്നതിനെക്കാട്ടിലും പ്രായോഗികത എന്ന് പറയുന്നത് തീർച്ചയായിട്ടും അവരുമായിട്ട് സൗഹൃദം സ്ഥാപിക്കുക എന്നുള്ള. അങ്ങനെ സൗഹൃദം സ്ഥാപിക്കാൻ പല ശത്രുക്കളും വരും. തീർച്ചയായിട്ടും അവരെ നല്ല മനസ്സോടെ സ്വീകരിക്കുക തന്നെ ചെയ്യണം തീർച്ചയായിട്ടും. കാരണം മനുഷ്യരെല്ലാവരും തന്നെ, അത് ഏത് രീതിയിലുള്ള ശത്രു ആയിക്കോട്ടെ, അവരെല്ലാം തന്നെ ഈശ്വരൻ്റെ സൃഷ്ടികളാണ്. അപ്പോൾ ഈശ്വരൻ്റെ ഒരു ഇച്ഛയനുസരിച്ചാണ് നിങ്ങൾക്ക് അവർ ഒരു പ്രത്യേക കാലഘട്ടത്തിൽ ശത്രുത പോലും തരുന്നത്. കാരണം ഈ ശത്രുക്കളെ കൊണ്ട് ശരിക്കും പറഞ്ഞാൽ പലരും വിചാരിക്കുന്നത് ദോഷം മാത്രമേ ഉള്ളെന്നാണ്. പക്ഷേ ദോഷം മാത്രമല്ല, ഗുണവുമുണ്ട്. കാരണം ഈ ശത്രുക്കളുടെ മേലിൽ നമ്മൾക്ക് വിജയം സ്ഥാപിക്കാൻ വേണ്ടി, വിജയം നേടാൻ വേണ്ടി നമ്മൾ ഇരട്ടിയിലധികം ആവേശത്തോടെ നമ്മൾ കർമ്മങ്ങൾ ചെയ്യും. അപ്പോൾ അങ്ങനൊരു പ്രത്യേകതയുണ്ട്, ഈ ശത്രുക്കൾ ഉണ്ടാവും. അത് മാത്രമല്ല, എൻ്റെ ഒരു ഡെഫിനിഷൻ എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ ശത്രുക്കളുള്ള ആളാണ് ഏറ്റവും ശക്തനായ മനുഷ്യൻ. കാരണം സാധാരണ ഒരു ഭിക്ഷക്കാരന് ശത്രുക്കളൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ എതിർക്കപ്പെടാൻ നിങ്ങൾക്ക് കാര്യമായ എന്തെങ്കിലും ഉണ്ടെങ്കിലേ നിങ്ങൾക്ക് ശത്രുക്കളുണ്ടാവുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും ശത്രുക്കൾ കൂടുതലുണ്ടാവുന്നത് നിങ്ങളുടെ യോഗ്യത കൂടുന്നതനുസരിച്ചാണ് ശത്രുക്കളുടെ എണ്ണം കൂടുന്നത്. അപ്പോൾ മറ്റൊരു ഡയമെൻഷനിൽ നമുക്ക് അത് വിലയിരുത്തിയാൽ തീർച്ചയായിട്ടും ശത്രുക്കൾ ഏറ്റവും കൂടുതലുള്ളവരാണ് ഏറ്റവും ശക്തനായ മനുഷ്യൻ. ഓക്കെ, അപ്പോൾ സംഭവം ഇവിടെ ശനി ആറാം ഭാവത്തിൽ വരുമ്പോൾ നിങ്ങളുടെ ശത്രുക്കളുടെ എണ്ണം കുറയുമെന്ന് മാത്രമല്ല, അവർ പരാജയപ്പെടുമെന്ന് മാത്രമല്ല, നിങ്ങൾക്ക് ഉള്ള സാമ്പത്തിക ബാധ്യതകൾ കുറയും, ഗണ്യമായി തന്നെ കുറയും. അതുപോലെ തന്നെ രോഗങ്ങൾ വല്ലതും ഉണ്ടെങ്കിൽ അതൊക്കെ ശമിക്കാനും പൂർണ്ണമായിട്ട് നിങ്ങൾ ആരോഗ്യവാനാവാനും ഉള്ള ഒരു സാധ്യതയാണ് ശനിയുടെ ഈ സ്ഥാനം കൊണ്ട്, ആറാം ഭാവത്തിലെ സ്ഥാനം കൊണ്ട് പൊതുവെ കരുതപ്പെടുന്നത്, ജ്യോതിഷത്തിൽ കരുതപ്പെടുന്നത്. പിന്നെ ഇങ്ങോട്ട് വന്ന് അതിനു മുമ്പേ സർപ്പം ഇവിടെ അഞ്ചാം ഭാവത്തിൽ അനുകൂലമായിട്ട് നിൽപ്പുണ്ട്. ഓക്കെ, പൂർവികരുടെ അനുഗ്രഹമുള്ള സർപ്പം നിങ്ങളുടെ അഞ്ചാം ഭാവത്തിൽ പൂർവ്വ പുണ്യസ്ഥാനത്ത് നിൽക്കുന്നു. അതും ശനിയുടെ സ്വക്ഷേത്രമായ കുംഭൻ രാശിയിൽ എന്ന് പറയുമ്പോൾ ഈ സർപ്പത്തിന് അഥവാ രാഹുവിന് ഈ സ്വന്തമായിട്ടുള്ള ക്ഷേത്രങ്ങളൊന്നുമില്ല, രാശികളൊന്നുമില്ല. അപ്പോൾ അത് എവിടെ നിൽക്കുന്നോ അവിടെ ആ രാശിയുടെ നാഥൻ്റെ സ്വഭാവമായിരിക്കും അത് പ്രകടിപ്പിക്കുക. ഇവിടെ സർപ്പം അഥവാ രാഹു ശനിയുടെ സ്വക്ഷേത്രപരമായ ശനിയുടെ സ്വഭാവമാണ് പ്രദർശിപ്പിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും സർപ്പം നിങ്ങൾക്ക് കൊണ്ടുവരുന്നത് സാധാരണഗതിയിലുള്ള ഒരു നേട്ടങ്ങളൊന്നും ആയിരിക്കില്ല, വളരെയധികം ഉന്നതമായിട്ടുള്ള നേട്ടങ്ങളായിരിക്കും. അപ്രതീക്ഷിത ധനലാഭം, അത് വിവിധ രീതിയിൽ വരാം, ലോട്ടറി പോലും അടിക്കാം. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്. തീർച്ചയായിട്ടും സർപ്പം ആറാം ഭാവത്തിൽ അല്ല അഞ്ചാം ഭാവത്തിൽ വരുമ്പോൾ ശിഖി അഥവാ കേതു ചിങ്ങം രാശിയിൽ 11-ാം ഭാവത്തിൽ ലാഭസ്ഥാനത്ത് നിൽക്കുകയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ അപ്രതീക്ഷിത ധനലാഭം, പൂർവികരുടെ അനുഗ്രഹം ഒക്കെ ലഭിക്കുന്ന ഒരവസരമാണ്. പിന്നെ ഞാൻ പറഞ്ഞു, 10-ാം ഭാവത്തിൽ കർമ്മഭാവത്തിൽ ചന്ദ്രനും വ്യാഴവും അനുകൂലമായിട്ട് നിൽക്കുന്നു. ഇത് കൂടാതെ അനുകൂലമായ ഒരു ഗ്രഹവും കൂടിയുണ്ട്, ബുധൻ. ബുധൻ ഇവിടെ രണ്ടാം ഭാവത്തിൽ അനുകൂലമായിട്ട് ധനസ്ഥാനത്ത് നിൽക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് ഈ സംസാരകലയുമായിട്ട് ബന്ധപ്പെട്ട ബൗദ്ധിക നിലവാരം പ്രകടിപ്പിക്കേണ്ട മേഖലയിൽ തൊഴിൽ ചെയ്യുന്നവർക്കൊക്കെ നേട്ടമുണ്ടാവും. പ്രധാനമായിട്ടും അധ്യാപകർ, അഡ്വക്കേറ്റുമാർ, ബിസിനസ്സുകാർ, business executives, sales girls, salesmen, അതുപോലെ തന്നെ കലാകാരന്മാർ, രാഷ്ട്രീയക്കാർ, ഇവരെല്ലാം തന്നെ സംസാരകലയുമായിട്ട് ബന്ധപ്പെട്ട ഈ മേഖലയിലൊക്കെ പ്രവർത്തിക്കുന്നവർക്കൊക്കെ നേട്ടമാണ്. അതുപോലെ തന്നെ മാധ്യമ പ്രവർത്തകർ, അവർക്കൊക്കെ നേട്ടം ഉണ്ടാകുന്ന കാലമാണ്. എന്നിട്ട് നമുക്ക് ഇവിടെ ഡയറക്റ്റായിട്ട് പ്രതികൂലമായിട്ട് നിൽക്കുന്നത് സൂര്യൻ മാത്രമാണ്. തുലാം രാശിയിൽ നീചരാശിയിൽ നിൽക്കുന്ന സൂര്യൻ അല്പം പ്രശ്നമൊക്കെ ഉണ്ടാക്കും. ശാരീരിക മാനസിക അസ്വസ്ഥതകളൊക്കെ ഉണ്ടാക്കും. അതുപോലെ തന്നെ ചെറിയ ശാരീരിക അസ്വസ്ഥതകളൊക്കെ ഉണ്ടാവും. പക്ഷേ ശനി ഇവിടെ ശക്തമായിട്ട് നിൽക്കുന്നതുകൊണ്ട് അതിനെയൊക്കെ മറികടക്കാൻ നിങ്ങൾക്ക് സാധിക്കുക തന്നെ ചെയ്യും. തുലാമാസം കഴിയുമ്പോഴത്തേക്ക് ആ ഒരു കടമ്പ കൂടി നിങ്ങൾക്ക് കടക്കാൻ പറ്റും. ഇവിടെ ലഗ്നത്തിൽ തുലാം രാശിയിൽ സൂര്യൻ മാത്രമല്ല ശുക്രനും കൂടിയുണ്ട്. അപ്പോൾ ശുക്രൻ മാളവ്യ യോഗത്തോടുകൂടി സ്വക്ഷേത്രപരമായിട്ട് നിൽക്കുകയാണ് തുലാം രാശിയിൽ. അപ്പോൾ തീർച്ചയായിട്ടും വിവിധ രംഗങ്ങളിൽ നിന്ന്, വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവുണ്ടാവും. അതുപോലെ തന്നെ ഭൗതിക സുഖങ്ങൾ, അതായത് ശുക്രൻ നൽകാത്ത ഭൗതിക സുഖങ്ങൾ ഒന്നും തന്നെ ബാക്കിയില്ല. അപ്പോൾ അതെല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്.
സൂര്യൻ്റെ ഈ പ്രതികൂലാവസ്ഥ മറികടക്കാൻ ഞായറാഴ്ച ശിവക്ഷേത്രത്തിൽ വഴിപാട് നടത്തുന്നത് നന്നായിരിക്കും. അത് തന്നെ ശിവക്ഷേത്രം തിരഞ്ഞെടുക്കുമ്പോൾ കഴിവതും പാർവതിയും കൂടെ ഉള്ള ശിവക്ഷേത്രം തിരഞ്ഞെടുക്കുന്നത് ആണ് ഏറ്റവും ഉത്തമം. പിന്നെ ഇവിടെ രണ്ടാം ഭാവത്തിൽ ധനസ്ഥാനത്ത് ചൊവ്വ സ്വക്ഷേത്രപരമായിട്ട് നിൽപ്പുണ്ട്. അത് ഗുണദോഷ സമ്മിശ്രമായിട്ട് നമുക്ക് കണക്കാക്കാം. എന്തായാലും പൊതുവെ തുലാം രാശിക്കാർക്ക് ഏതാണ്ട് ഞങ്ങൾ ഈ ചാനൽ തുടങ്ങിയ കാലം മുതൽ നല്ല കാലമാണ്. വളരെ അപൂർവമായിട്ടുള്ള ഒരു ദിവസങ്ങളിൽ മാത്രമേ ഈ 3-3.5 വർഷത്തിനിടയ്ക്ക് ഒരു ഗുണദോഷ സമ്മിശ്രമെങ്കിലും വന്നിട്ടുള്ളൂ. ഒരിക്കൽ പോലും ദോഷാധിക്യം വന്നിട്ടില്ല. എങ്കിലും ശനി ഏകദേശം 1.25 വർഷം കൂടെ കഴിയുമ്പോൾ ശനി ഏഴാം ഭാവത്തിൽ വരും. അതും മേടം രാശിയിൽ നീചരാശിയിൽ ശനി വരുന്നുണ്ട്. അതൊരു 1.5 കൊല്ലം കൂടെ കഴിയുമ്പോഴാണ്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ സമ്പത്ത് കാലമാണ്. അതായത് പഴയ ഒരു പഴഞ്ചൊല്ലുണ്ട്, സമ്പത്ത് കാലത്ത് തൈപത്ത് വച്ചാൽ ആപത്ത് കാലത്ത് കാപത്ത് തിന്നാം എന്നൊരു പ്രയോഗമുണ്ട്. അപ്പോൾ അതൊക്കെ വെച്ച് നമ്മൾ വളരെയധികം വിവേകപൂർവം അതുപോലെ തന്നെ ബുദ്ധിപൂർവം കൗശലപൂർവം നമ്മൾ ഈ അവസരം, ഈ അസുലഭ അവസരം നമ്മൾ തീർച്ചയായിട്ടും ഉപയോഗിക്കണം, യൂട്ടിലൈസ് ചെയ്യണം. ഏകദേശം 1.5 കൊല്ലം കൂടെ കഴിയുമ്പോൾ ശനി നീചരാശിയായ മേടം രാശിയിലെ ഏഴാം ഭാവത്തിൽ വരും. അത് നിങ്ങൾക്ക് ദോഷമാണ്. അത് മാത്രമല്ല, അതിനുശേഷം അഷ്ടമത്തിൽ എട്ടാം ഭാവത്തിൽ ശനി വരും. അതായത് 2.5 വർഷം, അതായത് ഇന്നേക്ക് ഏകദേശം 4 വർഷം കഴിയുമ്പോൾ അഷ്ടമത്തിൽ ശനിയും വരും, ശനി വരും. അപ്പോൾ അത് നിങ്ങൾക്ക് വളരെയധികം ദോഷമാണ്. അപ്പോൾ അതൊക്കെ ഓർത്തുകൊണ്ട് വേണം ഇപ്പോൾ നിങ്ങൾ ഈ പറഞ്ഞ കണക്ക് ലാഘവത്തോടെ ഇത് കാണരുത്. വളരെയധികം ഗുണാധിക്യമുള്ള ഒരു സമയമാണ് ഇപ്പോൾ. അപ്പോൾ ആ കാലം നമ്മൾ വളരെയധികം ബുദ്ധിപൂർവം, കൗശലപൂർവം, വിവേകപൂർവം നമ്മൾ ഈ കാലഘട്ടം ഉപയോഗപ്പെടുത്തി നേട്ടങ്ങൾ കൊയ്യുക. എന്തായാലും തുലാം രാശിക്കാർക്ക് എല്ലാവിധ ആശംസകളും. 5 വർക്കിംഗ് ഡേയ്സ് നിങ്ങൾക്ക് ഇവിടെ തുറന്നു കിട്ടിയിരിക്കുകയാണ്. പിന്നെ ഞാൻ വീണ്ടും ഓർമ്മിപ്പിക്കുന്നു, ഡിസംബർ 16 തൊട്ട് ജനുവരി 14 വരെയുള്ള ധനുമാസം നിങ്ങൾക്ക് അദ്വിതീയമായ നേട്ടങ്ങൾ നിങ്ങളെ കാത്തിരിപ്പുണ്ട്. അതിനെപ്പറ്റി ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്, അതും കാണാൻ ശ്രമിക്കുക. വെളിച്ചം ചാനലിന്റെ മുഴുവൻ പ്രേക്ഷകർക്കും സർവകാര്യ വിജയം, സർവവിധ സൗഭാഗ്യം, രാജകീയ സുഖഭോഗങ്ങൾ, അപ്രതീക്ഷിത ധനലാഭങ്ങൾ, അപ്രതീക്ഷിത സൗഭാഗ്യങ്ങൾ ഇവ ഗുരുവായൂരപ്പൻ അനുഗ്രഹിച്ചു തന്ന് എല്ലാവരുടെയും ജീവിതത്തിൽ വെളിച്ചവും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വന്നു ചേരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുന്നു. നമസ്കാരം, ശുഭദിനം.